Hello everyone, welcome back to my YouTube channel. ഇന്നത്തെ video what is in my bag ആണ് ഇന്നത്തെ വീഡിയോ. ഇന്ന് ഞാൻ പുറത്തു പോയപ്പോൾ, എപ്പോഴും പുറത്തു പോയപ്പം ക്യാരി ചെയ്യുന്നത് ഈ ബാഗാണ്. ഈ ബാഗിൽ എന്തൊക്കെയാണ് നിങ്ങൾ നമ്മൾക്ക് നോക്കാം. ഇതിൽ ആദ്യം തന്നെ കുറോമീൻ്റെ ചിത്രമുണ്ട്. നിങ്ങൾക്ക് ബാഗ് ഇഷ്ടമായോ? ഒരു ഒരു ബ്രൗണിഷ് കളറ്, ബ്രൗണും പർപ്പിളും കൂടിയിട്ടുള്ളത് ഒരു കളറാണ്, സ്കിൻ കളറാണെന്ന് തോന്നുന്നു. ഞാൻ ഇത് ഇതിലൊരു സർപ്രൈസ് ഉണ്ട്, ഞാൻ കാണിച്ചതേ. ലൈറ്റ് വരുന്നുണ്ടല്ലേ, കുറോമി ലൈറ്റ് വരുന്നത്. പിന്നെ ഇവിടെ കൊണ്ട് രണ്ട് ചിത്രങ്ങളുണ്ട്. ഇവരൊക്കെ ആകുമ്പോൾ നിങ്ങൾക്കറിയുന്നത് ഞാനിങ്ങനെ കമൻറ്റ് ചെയ്യാം കേട്ടോ. പിന്നെ ഒരു യൂണിക്കോണിൻ്റെ പോപ്പിറ്റ്, അത് ഞാൻ ഞാൻ ഇട്ടാ കേട്ടോ കിച്ചന്. എപ്പോഴും പുറത്ത് പോകുമ്പോൾ ഞാൻ ഇതാ. അപ്പം ഇതിനകത്ത് എന്താ നമ്മൾക്ക് നോക്കിയാലോ. ആദ്യം തന്നെ ഫസ്റ്റ് തന്നെ എനിക്ക് എൻ്റെ ബാഗിൽ റീൽ ബാഗിൽ എപ്പോഴും ഉള്ളതാണ് ഇങ്ങനെ തലയിൽ കുത്തുന്ന സാധനം. തലയിൽ കുത്തുന്നതെല്ലാം ക്ലിപ്പ്, ഈ ക്ലിപ്പ് ഈ ക്ലിപ്പ് ഉള്ളതാണ് എപ്പോഴും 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 മീൻസ് അങ്ങനെ അങ്ങനെ ഇല്ല, ഒരു ജസ്റ്റ് എവിടെയും പുറത്ത് പോകുമ്പോൾ അങ്ങനെ മീൻസ് ആയിട്ട് ചെയ്യുന്നതാണ്, അതിൻ്റെ ഉള്ളിലിടുന്നതാണ്. പിന്നെ അതവിടെ വയ്ക്കാം. പിന്നെ ഈ മാ ഇത് ഈ ബ്രേസ്ലെറ്റ് അതെന്നും കൊണ്ടുപോകാറുണ്ട്. ഇവിടെ എന്നും പുറത്ത് പോകുന്ന ഇതുമാതിരി തന്നെ എന്നും പുറത്ത് കൊണ്ടുപോകുമ്പം ഈ രണ്ടെണ്ണം ഞാൻ എന്തായാലും ഉറപ്പായിട്ടും ക്യാരി ചെയ്ത് എടുത്ത് വയ്ക്കും. ഇതിൽ എൻ്റെ നല്ല രസമുണ്ടേ. എനിക്ക് ഇതെൻ്റെ നെയ്ബേഴ്സ് വാങ്ങിച്ചു തന്നതാണ്, ഇതെൻ്റെ അമ്മ വാങ്ങിച്ചു തന്നതാണ്, ഇത് എൻ്റെ അച്ഛൻ വാങ്ങിച്ചു തന്നതാണ് ചെന്നൈ പോയപ്പോൾ. അടുത്തത് വെറുതെ ഒരു കാർഡ്, വയനാടല്ല, ഇതെവിടെ പോയപ്പോൾ ഹൈലൈറ്റ് മാള് പോയപ്പോൾ ഞാൻ ഗെയിം കളിച്ചതാണ്, അതിൻ്റെ കാർഡ്. അത് വെറുതെ കാരി കാരി ഒന്ന് എടുത്ത് വെച്ചതാണ്, ക്യാരി ചെയ്ത് വെച്ചതാണ്. ഞാൻ എപ്പോഴും ഈ കാ കാർഡ്സ് എനിക്ക് മൂ രണ്ടെണ്ണം കൂടി ഉണ്ട്, അത് ഞാൻ എൻ്റെ റൂമിലാണ് വെച്ച്. ഇത് ഇത് ഞാനൊന്ന് ഞാൻ എന്തായാലും ഉറപ്പായിട്ട് ക്യാരി ചെയ്ത് വെക്കും. ഇതുമാതിരി തന്നെ അതെപ്പോഴും കൊണ്ടുപോകില്ല, വയ്ക്കും. പിന്നെ അടുത്തതായിട്ട് ഞാൻ തന്നെ ഉണ്ടാക്കിയ എൻ്റെ ടവൽ, ഞാൻ തന്നെ ഉണ്ടാക്കിയ കേട്ടോ ഈ ടവല്. ചിത്രം വരച്ചിട്ട് ഞാൻ ടവലാക്കി വരച്ചതാട്ടോ. എന്തില്ല, ഞാൻ ചിത്രം വരച്ചാട്ടോ.
ഫ്ലവേഴ്സ്. ഇതും ഞാൻ അങ്ങനെ കാര്യം അങ്ങനെ ഞാൻ ഇതിൽ വയ്ക്കാറില്ല, ചിലപ്പോഴേ ഉള്ളൂ. ജലദോഷമുള്ള സമയത്ത് അത്യാവശ്യമായിട്ട് എവിടെയെങ്കിലും എവിടെ പോകുമ്പോഴോ. അപ്പം ഞാനൊന്ന് ഞാനൊന്ന് മാളിൽ പോയിട്ട് വരാണ്, ഹൈലൈറ്റ് മാളിൽ പോയിട്ട് വരാണ്. ഹൈലൈറ്റ് മാളും കല്യാൺ സിൽക്സ് ഹൈപ്പർ മാർക്കറ്റും പോയി വന്നതാണ് ആ വഴി കൂടി. അപ്പോൾ മാളിൽ പോകുമ്പോൾ ഞാൻ ഈ ടവല് ഉറപ്പായിട്ടും ക്യാരി ചെയ്ത് വയ്ക്കും. അടുത്തത് അടുത്തത് ഒരു ടിഷ്യൂ ആണ്. എല്ലാവരും ക്യാരി ചെയ്ത് വയ്ക്കുമല്ലോ ടിഷ്യൂ. എന്തെങ്കിലും എന്തെങ്കിലും ടിഷ്യൂ എടുത്ത് വെച്ച് വെച്ചിട്ട്. അടുത്തത് ഞാൻ ഇത്തിരി അയ്യേ ഞാൻ അടുത്തത് കുറച്ചൊക്കെ ഇങ്ങനെ പൊട്ട് എടുത്ത് വയ്ക്കും. പൊട്ട് എൻ്റെ ചിലപ്പം പൊട്ട് ഇങ്ങനെ പോവും, അതിനെ കൊണ്ടാണ് പൊട്ടിങ്ങനെ പോകുന്ന കൊണ്ട് ഇതാ ഈ പൊട്ട് ഞാനിങ്ങനെ എൻ്റെ കണ്ണൊക്കെ തുടയ്ക്കുമ്പോൾ ഇങ്ങനെ തുടയ്ക്കുമ്പോൾ ഇങ്ങനെ ആയി പോവും. അപ്പോൾ ഞാൻ ഞാൻ ഉറപ്പായിട്ട് ക്യാരി ചെയ്ത് വയ്ക്കും. അടുത്തത് അടുത്തത് കുറച്ച് പേപ്പർ സോപ്സ് ആണ്. കുറേ ഉണ്ട്. ഗ്രീൻ ഉണ്ട് എൻ്റെ അടുത്ത്, വൈറ്റും ഉണ്ട്, പിന്നെ ഇത് പിങ്കും ഉണ്ട്. ഇങ്ങനെ ഒട്ടിപ്പിടിച്ചു പേപ്പർ സോപ്പ്. അത് ഞാൻ അങ്ങനെ വെക്കുന്നില്ല, എവിടെയെങ്കിലും ടൂറൊക്കെ പോകുമ്പോൾ. അപ്പം ഞാനങ്ങനെ വീഡിയോയിന് വേണ്ടി കാണിച്ചു തന്നതല്ല, ഞാൻ മാളിൽ പോകുമ്പോഴേ ഞാൻ എടുത്ത് വെച്ചതാണ്. അതിൻ്റെ അകത്ത് കുറച്ച് ഇതെന്തെങ്കിലും ആവശ്യമുണ്ടല്ലോ. അടുത്തത് ഇത് ലാസ്റ്റ് വണ്ണാണ്. അടുത്തത് നിങ്ങൾ ഗസ് ചെയ്യണം എന്തായിരിക്കും. ഓക്കെ, ഞാൻ പറഞ്ഞുതരാണ്. ക്രാബ് ക്രാബ് ഒരു ക്രാബ് ഞാൻ കൊണ്ടുവരും. ക്രാബില്ല, അത് ഞാൻ അങ്ങനെയൊന്നുമില്ല, ജസ്റ്റ് ഇത്തിരി നേരം ഞാൻ മുടിയൊക്കെ അഴിച്ചിടുന്ന സമയത്ത്, ഇപ്പം ഞാൻ മുടി അഴിച്ചിട്ടിട്ടാണ്, പിന്നെ മുടി ഞാൻ അഴിച്ചിട്ടിട്ടാണ് എന്താ മുടി അഴിച്ചിട്ടിട്ടാണ്. പിന്നെ അങ്ങനെ പിന്നെ ഞാൻ മുടി അഴിച്ചു വെക്കുന്ന സമയത്ത്, അഴിച്ചു വെച്ച് ഇവിടെ പോകുമ്പോൾ, എവിടെയും പോകുമ്പോൾ ഞാൻ എടുക്കുന്നതാണ്. ഇന്നിപ്പോൾ അഴിച്ചിട്ട് പോയതാണ്. അപ്പോഴാണ് ബാൻഡിൻ്റെ അടുത്തുണ്ടായിരുന്നത്. അടുത്തതാണ് ലാസ്റ്റ് അടുത്തതാണ് ഈ ടിപ്പ്, ലൈറ്റ് ബ്രൗൺ കളർ, നല്ല രസമുണ്ട്. അപ്പം ഇത്രയുള്ള വീഡിയോ. നിങ്ങൾക്ക് എൻ്റെ ബാ what inside my bag നിങ്ങൾക്ക് ഇഷ്ടമായോ? ഇത് എൻ്റെ ബാഗും ഇഷ്ടമായോ? എൻ്റെ ബാഗിനുള്ളിലുള്ള സാധനങ്ങളും ഇഷ്ടമായോ? എന്നാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ബെല്ലൈക്കൺ നീല കളറാക്കണം. Bye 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 bye.